മാറാല പിടിച്ചിട്ടും കറുത്ത പുള്ളികളായിട്ടും കറുത്ത് നെഞ്ചിൻ്റെ ഉള്ളിൽ കിടക്കുന്ന ആ ഹൃദയത്തെ പറ്റി ഒന്ന് ചിന്തിച്ചു നോക്കിയിട്ടുണ്ടോ? ആരാ അതിനെ കഴുകുക? മരിച്ചു കിടക്കുന്ന മനുഷ്യന്റെ ശരീരം കഴുകാൻ എനിക്കും പറ്റും, ഹൃദയം കഴുകാനാവൂല. അതുകൊണ്ട് തന്നെ ആ പടച്ചോൻ പറഞ്ഞതും ഖദ് അഫ്ലഹ മൻ സക്കാഹാ വഖദ് ഖാബ മൻ ദസ്സാഹാ. ആരാ ശരീരത്തിന്റെ ഹൃദയത്തെ ഭംഗിയാക്കിയോ അവൻ രക്ഷപ്പെടും. വഖദ് ഖാബ മൻ ദസ്സാഹാ. ആരതിനെ ശ്രദ്ധിക്കാതിരുന്നോ അവൻ പരാജയപ്പെടും. നമ്മളെ മനസ്സിനെ നമ്മളൊന്ന് ശരിയാക്കിയോ? പടച്ചോൻ, എന്റെ മനസ്സിൽ എന്തൊക്കെയാണുള്ളത്? പകണ്ടോ, വെറുപ്പുണ്ടോ, കുടുംബക്കാരായിട്ടുള്ള പണക്കുണ്ടോ, അലോഗ്യമുണ്ടോ, ആരെങ്കിലായിട്ടുള്ള പൊരുത്തപ്പെടലുണ്ടോ, പ്രയാസമുണ്ടോ? ഇതൊക്കെ ചിന്തിച്ചിട്ട് അവനാന്റെ ഹൃദയം ഇങ്ങോട്ട് കഴുകാൻ ഈ സെക്കൻഡ് വരെ പലർക്കും പറ്റിയിട്ടില്ല. അതുകൊണ്ട് തന്നെ റമദാൻ വരും, റമദാൻ ധിം എന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് പോവും. എന്നിട്ടൊരു നോമ്പ് ഇരുപത്തെട്ടിന് ഇരുപത്തൊമ്പതിനൊക്കെ ചിലരുടെ ഒരു കണ്ണീരും സങ്കടവും കാണണോ, എന്റെ പടച്ചോനെ എത്ര പെട്ടെന്നോ നോമ്പ് കഴിഞ്ഞു പോയത് എന്നാ. ഓലെ വർത്താനം കേട്ടാ ഞമ്മക്ക് തന്നെ തോന്നും ഇവർക്ക് വലിയ വിഷമായി പോയി, ഒരു ആറു മാസെങ്കിലും നോമ്പ് വേണ്ടിയിരുന്നു എന്ന്. അല്ല, എന്തായാലും ഇനി രണ്ടെണ്ണം കൂടിയേ ഉള്ളൂ. ആ സമാധാനത്ത് പറയയ്യ, ഇനിയിപ്പൊ രണ്ടെണ്ണം കൂടിയല്ലേ ഉള്ളൂ, പെട്ടെന്നാലേ തീർന്നു പോയത് എന്ന്. അവനവന്റെ ജീവിതത്തിലേക്ക് കിട്ടുന്ന ഓരോ അവസരങ്ങളും അള്ളാന്റെ ഒരു നിയമത്താ. ഒരു വെള്ളിയാഴ്ച പോലും പടച്ചോന്റെ നിയമത്താ. വെള്ളിയാഴ്ച ജുമുഅക്ക് വരാൻ പറ്റാതെ വീട്ടിൽ കിടക്കുന്നവന്റെ സങ്കടം ഒന്ന് കേട്ടു നോക്കുങ്ങള്, ആ മനുഷ്യന്റെ കണ്ണീരൊന്ന് കണ്ടു നോക്കൂ. ഇതൊക്കെ പടച്ചോൻ തന്നിട്ടും ഇതിലേക്കൊന്നും നമ്മളെ മനസ്സ് പോകുന്നില്ലെങ്കിൽ പ്രിയപ്പെട്ടവരെ, നാളെ പടച്ച റബ്ബ് കബറിൽ കിടത്തുമ്പോ ചോദിക്കുന്ന ആദ്യത്തെ ചോദ്യം എന്താണെന്നറിയോ? മൻ റബ്ബുക, നിന്റെ രക്ഷിതാവാരാ? നീ അള്ളാഹുവിനെ അറിഞ്ഞിട്ടുണ്ടോ? നിനക്ക് നിന്റെ റബ്ബിനെ സ്നേഹിക്കാൻ സാധിച്ചിട്ടുണ്ടോ? നിന്നോട് കാരുണ്യം കാണിച്ച റബ്ബ്, നിന്നോട് കരുണ കാണിച്ച റബ്ബ്, നീ പോലും അറിയാതെ നിന്നെ കൃത്യമായി സംവിധാനിച്ച റബ്ബ്. ഒന്ന് ചിന്തിച്ചു നോക്കി മനുഷ്യരെ, നമ്മളെ ഈ പവറും പത്രാസും കുതിരാളിയൊക്കെ നിൽക്കണമെങ്കിൽ ഒരൊറ്റ ടെസ്റ്റ് മതി. നാളെ നേരം വെളുക്കുമ്പോ ബാത്റൂമിൽ എഴുന്നേൽക്കുമ്പോ ബ്ലഡ്, അതല്ലെങ്കിൽ ഒന്ന് തുമ്മിയ കൂട്ടത്തിൽ മൂക്കുന്നൊരു തുള്ളി രക്തം. ഉടനെ തന്നെ ബേജാറായി നേരെ വിട്ടു ഇക്കറയിലേക്ക്. സാധാരണ കാണിക്കുന്ന ഡോക്ടറെ ചെന്ന് കണ്ടു. ഡോക്ടർമാരെടുത്തെത്തുന്നവരെ ബേജാറ. അവസാനം ഡോക്ടർ നമ്മളെ ഇരുത്തിയിട്ടൊന്ന് തിരിച്ചും മറച്ചും ഒക്കെ ഒന്ന് പരിശോധിച്ചു. രണ്ട് തവണ തിരിച്ചു പരിശോധിച്ചു. സ്റ്റെതസ്കോപ്പ് ബാക്കിൽ വെച്ചു, മുന്നിൽ വെച്ചു. നമ്മളോട് നാവ് നീട്ടാൻ പറഞ്ഞു, കണ്ണൊന്ന് നല്ലോണം തുറക്കാൻ പറഞ്ഞു, പിന്നെ കയ്യിന്റെ ഇവിടെ ഒരു തരിപ്പുണ്ടോ എന്ന് ചോദിച്ചു. ഇതൊക്കെ കേൾക്കുമ്പോഴേക്ക് തന്നെ നമുക്ക് തോന്നും എന്തുണ്ടോ, കുഴപ്പമെന്തോ ഉണ്ടായോ. ഉടനെ ഡോക്ടർ പിന്നെ ഒരു നാല് കുറിപ്പ് എഴുതിയിട്ട് പറയും, പേടിക്കാനൊന്നുമില്ല, എന്നാലും ഒരു സംശയം.
ഏതായാലും സംശയം നമുക്കങ്ങ് മാറ്റിയേക്കാം. ഞാനൊരു രണ്ടു മൂന്ന് ബ്ലഡ് ടെസ്റ്റിന് എഴുതുന്നുണ്ട്. അതൊന്നെങ്കിൽ നിങ്ങൾ എറണാകുളത്ത് ശ്രീചിത്ര പോണം, അല്ലെങ്കിൽ കണ്ണൂർ എം വി ആർ ഹോസ്പിറ്റലിൽ പോണം, അല്ലെങ്കിൽ കോഴിക്കോട് അശ്വിനിയിലേ ഉള്ളൂ. രണ്ടു മൂന്ന് സ്ഥലത്തേ അതിന്റെ ടെസ്റ്റ് ഉള്ളൂ. ആ ഒരു വർത്താനം കേൾക്കുമ്പോ തന്നെ ഉള്ളിന്റെ ഉള്ളിലുണ്ട് ഒരു കാളല്. വീണ്ടും വെപ്രാളപ്പെടുന്ന നമ്മളെ മുഖത്തോക്കിയിട്ട് ഡോക്ടർ പറയാ, പേടിക്കൊന്നും വേണ്ടട്ടോ, വീട്ടിലും വലിയ മക്കളാരുണ്ടോ കൂടെ പോരാൻ, ആരെയും ഉണ്ടെങ്കിൽ കൂടെ കൊണ്ടുപോയിക്കോളൂട്ടോ. നിങ്ങളെ ബേജാറാക്കാൻ വേണ്ടി പറയല്ല, ഒന്ന് ടെസ്റ്റ് ചെയ്യുന്നത് നല്ലതല്ലേ, ഒരു സംശയം, ആ സംശയം ഒന്ന് ശരിയാക്കാനാ മതി. ഒരൊറ്റ വർത്താനം കേട്ടാ മതി, ആയുസിന്റെ എൺപത് ശതമാനവും അവിടെ തീരും പവർ. എല്ലാറ്റിനോടുള്ള ഇഷ്ടം. പിന്നോന് നിസ്കരിക്കാനുള്ള വെപ്രാളം കാണും. അതുവരെ തോണ്ടി തീർന്ന ഫോണൊന്ന് കയ്യിലെടുക്കാൻ പോലും ഒരു മനുഷ്യന് തോന്നൂല. ഇൻസ്റ്റഗ്രാമിനോട് വെറുപ്പ്, യൂട്യൂബിനോട് വെറുപ്പ്, ദുനിയാവിനോട് മൊത്തത്തിലൊരു സങ്കടം. അത്ര നിസാരരാ ഈ ദുനിയാവിൽ ഞാനും നിങ്ങളും. റബ്ബ് തീരുമാനിച്ച സെക്കൻഡ് കൊണ്ട് ജീവിതം മാറി മറിയുന്നവര്. ആ സൃഷ്ടാവ് നമുക്ക് നൽകിയിട്ടുള്ള അനുഗ്രഹങ്ങളെ പറ്റി ഒന്ന് ചിന്തിച്ചു നോക്കിയാൽ പോലും ആ റബ്ബിനെ നമ്മൾ ആയുസ് തീരുന്നത് വരെ സ്നേഹിച്ചാലും മതിയാകാത്തതാ. നമ്മൾ കഴിക്കുന്ന ഭക്ഷണം, ഏതൊക്കെ ഭക്ഷണം കഴിച്ചാലും അത് സസ്യമായാലും മാംസമായാലും ലോകത്ത് കൃത്യമായി സംവിധാനിക്കപ്പെട്ട രീതിയിൽ ആമാശയത്തിലൂടെ ചെറുകുടലിലൂടെ വൻകുടലിലൂടെ അത് ദഹിപ്പിക്കുന്ന നാഥൻ. മനുഷ്യൻ ഉറങ്ങിയാലും അവന്റെ ആമാശയം ദഹിപ്പിക്കുന്ന നാഥൻ. ആവശ്യമുള്ളത് വിസർജ്യത്തിലേക്കും ആവശ്യമുള്ളത് അവന്റെ രക്തത്തിലേക്കും ഓരോ സെക്കൻഡിലും പതിമൂവായിരം ലിറ്ററുകൾ മനുഷ്യ ശരീരത്തിൽ നിന്ന് ശുദ്ധീകരിക്കപ്പെടുന്ന കിഡ്നി എന്ന മഹാ അത്ഭുതം. സെക്കൻഡ് വ്യത്യാസത്തിൽ ഓരോ ഞരമ്പുകളിലൂടെയും പതിമൂവായിരം കിലോമീറ്ററുകളിലധികം കുതിച്ചു പായുന്ന അവന്റെ ഞരമ്പുകളിലൂടെ ഓടുന്ന രക്തമെന്ന മഹാ അനുഗ്രഹം. അവൻ കാണാനുള്ള കഴിവ് പന്ത്രണ്ട് ഞരമ്പുകളാൽ പന്ത്രണ്ട് ഞരമ്പുകളാൽ ലോകത്തിന്റെ വർണ്ണവിസ്മയങ്ങൾ കണ്ണിൽ കൊടുത്ത നാഥൻ. മനുഷ്യൻ ഏതൊക്കെ മിക്സികൾ വാങ്ങിയാലും ഏതൊക്കെ ഗ്രൈൻഡറുകൾ വാങ്ങിയാലും നിസാരമായ പല്ലുകളെ കൊണ്ട്, മുപ്പത്തിരണ്ട് പല്ലുകളെ കൊണ്ട് അല്ല, ഉള്ള പല്ലുകളെ കൊണ്ട് ഭക്ഷണ സാധനങ്ങൾ ഒരു മിക്സിക്കും അരയ്ക്കാനാവാത്ത നിലക്ക് നിമിഷം നേരം കൊണ്ട് ചവച്ചരയ്ക്കാൻ പല്ലെന്ന മഹാ അനുഗ്രഹം. എല്ലില്ലാത്ത നാവിനെ കൊണ്ട് ലോകത്തേറ്റവും ഭംഗിയായി സംസാരിക്കാൻ കഴിവ് കൊടുത്ത നാഥൻ, ചുണ്ടുകളെ കൊണ്ട് സംസാരം കൃത്യമാക്കി കൊടുക്കുന്ന നാഥൻ. അതുകൊണ്ട് തന്നെയാണ് റബ്ബ് ചോദിച്ചതും വമാ ഖദറുല്ലാഹ ഹഖ ഖദ്രിഹി വമാ ഖദറുല്ലാഹ ഹഖ ഖദ്രിഹി. മനുഷ്യരെ, നിങ്ങൾ അള്ളാഹുവിനെ ഒന്നറിയണേ. അള്ളാഹു നിങ്ങളെ ഒരുപാട് സ്നേഹിക്കുന്നുണ്ട്. നിങ്ങൾ ചെയ്യുന്ന തെറ്റുകൾക്ക് പടച്ചോൻ നിങ്ങളെ ഉടനെ പിടികൂടുന്നില്ല. നിങ്ങൾ ചെയ്യുന്ന പാപങ്ങൾക്ക് അള്ള നിങ്ങളെ ഉടനെ പിടികൂടുന്നില്ല. നേരം വെളുക്കുമ്പം നിനക്ക് ശ്വാസം കിട്ടുന്നുണ്ട്. രാത്രി കിടന്നുറങ്ങിയത് ഒരുപാട് തോന്നിവാസങ്ങൾ കണ്ടിട്ടാണെങ്കിലും നീ നേരം വെളുക്കുമ്പം എഴുന്നേറ്റ് ശ്വസിക്കുന്നുണ്ട്. നിനക്ക് വായു പടച്ചോൻ തന്നിട്ടുണ്ട്, നിനക്ക് വെള്ളം പടച്ചോൻ തന്നിട്ടുണ്ട്. ഇപ്പോഴും ആറ് മണിക്കൂർ ഓക്സിജൻ സിലിണ്ടറിന് ഒമ്പതിനായിരം രൂപ കൊടുക്കാനില്ലാത്തതിന്റെ പേരിൽ ഉത്തർപ്രദേശിലെ പതിമൂന്നോളം രോഗികൾ ഇന്നലെ പോലും മരണപ്പെട്ടു. കാരണം ഓക്സിജൻ ഒമ്പതിനായിരം കെട്ടാനില്ല. ആ ഒമ്പതിനായിരം ആറ് മണിക്കൂർ നേരത്തേക്ക് മാത്രമാണെങ്കിൽ ഇരുപത്തിനാല് മണിക്കൂറുകളിൽ യഥേഷ്ടം ചോദിക്കാതെ പറയാതെ കണക്കെഴുതി വെക്കാതെ വലിച്ചു തള്ളാൻ മനുഷ്യന് ശ്വാസം കൊടുത്ത റബ്ബ്, ജീവൻ കൊടുത്ത റബ്ബ്. അതുകൊണ്ട് മനുഷ്യരെ, മൻ റബ്ബുക, നിങ്ങളെ റബ്ബാരെന്ന് ചോദിക്കുമ്പോ ഹൃദയത്തിന്റെ മേലെ കൈവച്ച് ആവേശത്തോടെ പറയാൻ പറ്റണം, എന്റെ റബ്ബെന്നെ പടച്ചവൻ അല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം ലാ തൗഖുദുഹു സിനത്തുൻ വലാ നൗമുൻ ലഹു മാ ഫിസ് സമാവാതി വമാ ഫിൽ അർള് മൻ ദല്ലദീ യശ്ഫഉ ഇൻദഹു ഇല്ലാ ബിഇദ്നിഹി യഅലമു മാ ബൈന അയ്ദീഹിം വമാ ഖൽഫഹും വലാ യുഹീതൂന ബിശൈഇൻ മിൻ ഇൽമിഹി ഇല്ലാ ബിമാ ശാ ഇല്ലാ ബിമാ ശാ. രഹസ്യമറിയുന്ന, പരസ്യമറിയുന്ന, മുന്നിലുള്ളതറിയുന്ന, പിന്നിലുള്ളതറിയുന്ന, മനുഷ്യന്റെ ഹൃദയമറിയുന്ന, ഏത് പാറക്കെട്ടുകൾക്കിടയിലുള്ള മനുഷ്യന്റെ ചിന്തകളറിയുന്ന, ഉറക്കമോ മയക്കമോ ബാധിക്കാത്ത നിങ്ങളുടെ സൃഷ്ടാവിനെ, അള്ളാഹുവിനെ ഹൃദയം തുറന്ന് നിങ്ങൾ വിളിക്കണേ. ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ്. അള്ളാഹുവേ, നീയാണ് ആരാധനക്കർഹൻ, നീ മാത്രമേയുള്ളൂ റബ്ബേ, ആ ആശ്രയമായിട്ടുള്ളവനെ എന്ന ഹൃദയത്തിന്റെ ചിന്ത അത് മനസ്സിലുണ്ടെങ്കിൽ പിന്നെ ജീവിതത്തിന്റെ ഒരു രംഗവും നമ്മൾ തകർന്നൂല, തളർന്നൂല. എന്ത് പരീക്ഷണം ഉണ്ടായിക്കോട്ടെ, അതല്ല നമുക്ക് വിധിച്ചതാന്നുള്ള സമാധാനം ഉണ്ടാവും. ഇനി അല്ല നമുക്ക് എന്ത് തന്നിട്ടില്ലെങ്കിലും അതെനിക്ക് അർഹതപ്പെട്ടതല്ല എന്നൊരു ബോധം ഉണ്ടാവും. ആ ബോധമുള്ള ഒരു മനുഷ്യന് ദുനിയാവ് ഒരിക്കലും ഒരു ബേജാറുണ്ടാവില്ല. എന്നും സമാധാനത്തിൽ കിടന്നുറങ്ങാൻ പറ്റും. എന്നും ശാന്തിയോടെ ആ കുടുംബം മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും. കാരണം എനിക്ക് പടച്ചോൻ തരുന്നത് ലോകത്തെ ഒരുത്തനും തടയാൻ പറ്റൂല. ഞങ്ങളെ വെല്ലുവിളിക്കുന്നു, അല്ല എനിക്ക് നിശ്ചയിച്ച് എന്തെങ്കിലും നിങ്ങൾക്ക് തടയാൻ പറ്റുമോ? ഇനി പടച്ചോൻ എനിക്ക് തരരുത് എന്ന് വിചാരിച്ചത് നിങ്ങൾക്ക് ആർക്കെങ്കിലും വാങ്ങിത്തരാൻ പറ്റുമോ? ഇല്ല.
അതെന്റെ റബ്ബ് തീരുമാനിച്ചിട്ടുള്ളതാണെങ്കിൽ ആ റബ്ബിൽ ഞാൻ അടിയുറച്ച് മനസ്സുകൊണ്ട് ചേർന്ന് നിൽക്കണം. ആ റബ്ബിൽ ഞാൻ പ്രതീക്ഷയർപ്പിക്കണം. ആ റബ്ബിനോട് മനസ്സ് തുറന്ന് എനിക്ക് സംസാരിക്കാൻ പറ്റണം. കാരണം എന്റെ ജീവിതത്തിൽ എന്നെ ഏറെ സ്നേഹിക്കുന്നവൻ എന്റെ റബ്ബാ. ലോകത്താരും നമ്മളെ സ്നേഹിച്ചിട്ടില്ലെങ്കിലും സ്നേഹിക്കുന്നവർക്ക് പിന്നിലുള്ള കാപട്യങ്ങൾ ഇതൊന്നും നമുക്കറിയില്ലെങ്കിലും മനസ്സ് തുറന്ന് മനസ്സ് തുറന്ന് നമ്മളെ സ്നേഹിക്കുന്നവർ ആര് എന്ന് ചോദിച്ചാൽ ഒന്നാം സ്ഥാനത്ത് പറയാൻ പറ്റും, അത് കാമുകിയല്ല, അത് വാപ്പമ്മയല്ല, ഭാര്യയും ഭർത്താവുമല്ല, മറിച്ച് എന്റെ റബ്ബാ. റബ്ബിനെ സ്നേഹിക്കുന്നത് പോലെ ഒരു മനുഷ്യനും എന്നെ സ്നേഹിക്കാൻ പറ്റിയിട്ടില്ല. എന്നെ സ്നേഹിക്കാൻ അവർക്ക് പറ്റിയില്ല. അതുകൊണ്ട് ആ റബ്ബ് എന്നെ സ്നേഹിക്കണം, ആ റബ്ബിലേക്ക് എനിക്ക് ചേർന്ന് നിൽക്കണം. അങ്ങനെ ഒരു റബ്ബിൽ എനിക്ക് ഹൃദയം തുറന്നൊരു വിശ്വാസം ഉണ്ടെങ്കിൽ പിന്നെ ഒരിക്കലും എന്റെ കുടുംബത്തിൽ ഞാൻ ഒരിക്കലും ഒരു അവിവേകിയാവൂല, ഒരു അക്രമകാരിയാവൂല, അന്യായത്തോടുകൂടി ഞാൻ ഒരിക്കലും കുടുംബത്തിൽ ജീവിക്കൂല. പക്ഷെ ഇന്നെന്താ പല കുടുംബങ്ങളുടെയും അവസ്ഥ? എത്രയോ കുടുംബങ്ങൾ തമ്മിൽ പിണങ്ങി ജീവിക്കുക, അലോക്യത്തിലാ. അതൊക്കെ ഒരു ഫാഷന്റെ വർത്താനാണ് ഇപ്പോ, അല്ലേ? എന്തേ ഇപ്പൊ പെങ്ങളെ വീട്ടിക്കൊന്നും പോലില്ലേ? ഇപ്പൊ നോമ്പുറക്കെ ഉണ്ടാവുമ്പോ ചിലര് പള്ളീന്നാ ചോദിക്കുക, കാർണോര് ചോദിക്കുക, നാട്ടിലുള്ള വേറെ ചില ആൾക്കാര് കാർണോരോട് ചോദിക്കുക, അല്ല അളിയനും പെങ്ങളും ഒക്കെ ഒരു വലിയ നോമ്പുറ നടത്തിയിട്ട് എന്നെ അവിടെ കണ്ടില്ലല്ലോ, എനക്ക് ക്ഷണല്ലേ? ഉടനെ തന്നെ തിരിച്ചൊരു മറുപടിയെ, ഏയ് ഞാളൊന്ന് രണ്ട് കൊല്ലായിട്ട് അലോക്യത്തില്ല, ഞാൻ അങ്ങോട്ടും പോലില്ല, അവരാരും ഇങ്ങോട്ടും വരലില്ല. ഈ മനുഷ്യനാ പള്ളീന്റെ ഒന്നാമത്തെ സഫില്, ഈ മനുഷ്യനും ഓന്റെ ഓളുക പട്ടിണി കിടന്ന് പടച്ചോനെ ബോധ്യപ്പെടുത്തുന്നു. ഓല അള്ളാന്റെ മുൻപിൽ നെറ്റി ചേർത്തിച്ച് നിസ്കാരത്തയമ്പുണ്ടാക്കണേ. അവരാ കഅബാലയം ചുറ്റിപ്പോന്ന് നാലേ മുക്കാൽ ലക്ഷം ഉറുപ്പ്യ കൊടുത്ത് ഹജ്ജ് ചെയ്ത് പോന്നോല. ഫന്ന എന്തിനു മനുഷ്യരെ ദുനിയാവിൽ പൊരുത്തത്തോടെ വിട്ടുവീഴ്ച ചെയ്ത് കുടുംബം ചേർത്ത് ജീവിക്കാൻ പറ്റാത്തവൻ അള്ളാന്റെ മണ്ണുക്ക് പോണമെന്നോ റബ്ബിന്റെ മുൻപിൽ സുജൂദ് ചെയ്യണമെന്നോ അള്ളാഹു കൽപ്പിച്ചിട്ടില്ല. കാരണം അത്രയേറെ ബന്ധങ്ങൾ ഇന്ന് അകന്നുകൊണ്ടിരിക്കുകയാ. മുഖത്തോട് മുഖം നോക്കാത്തവർ, സലാം പറയാത്തവർ, പറഞ്ഞ സലാം മടക്കാത്തവർ, ക്ഷണിക്കാത്തവർ, ക്ഷണം സ്വീകരിക്കാത്തവർ. ഏട്ടൻ അനിയനെ കണ്ടൂടാ, അനിയൻ ഏട്ടനെ കണ്ടൂടാ, ഏട്ടന്റെ ഒക്കെ അനിയന്റെ ഓളെ കണ്ടൂടാ, അനിയന്റെ ഒക്കെ ഏട്ടന്റെ ഓളെ കണ്ടൂടാ, നാത്തൂമാർക്ക് ആങ്ങളന്റെ ഓളെ കണ്ടൂടാ, ആങ്ങളന്റെ ഒക്കെ നാത്തൂമാരെ കണ്ണെടുത്താ കണ്ടൂടാ. എത്ര കുടുംബങ്ങളാ പിണങ്ങി ജീവിക്കുന്നത്, എത്ര ആളുകളാ ഉള്ളിൽ പകയും വെറുപ്പും ഈഗോയും കൊണ്ടടക്കുന്നത്. മരിക്കുന്നത് വരെ പൊരുത്തപ്പെടൂല, പൊരുത്തം ചോദിക്കുകയില്ല, തമ്മിലടിച്ചും മത്സരിച്ചും. ഏതാനും ചില ദിവസങ്ങൾക്ക് മുൻപ് കോഴിക്കോട് ഞാനൊരു മയ്യത്ത് നിസ്കാരത്ത് പങ്കെടുത്തു. നിസ്കാരം കഴിഞ്ഞ് ബേക്കിലേക്ക് ഇങ്ങനെ മാറി നിൽക്കുമ്പോ മുൻപ് കൂടെ വാതിൽ കടത്തിയിട്ട് മയ്യത്ത് ഇങ്ങനെ അഞ്ചാറാൾ എടുത്തു കൊണ്ടുപോവുക. കൊണ്ടുപോകുന്ന സമയത്ത് ബേക്കിൽ നിന്ന രണ്ടാൾക്കാർ പറയാ, എന്തൊക്കെ കാണിച്ചു കൂട്ടിയ മനുഷ്യനാ, പോകുന്ന പോക്ക് കണ്ടോ, എന്തേത്താപ്പ കൊണ്ടുപോയത്?
വീണ്ടും ഞാനിങ്ങനെ രസം തോന്നി എനിക്കതൊന്ന് കേൾക്കാൻ. പിന്നെ അടുത്ത വർത്താനം നീ അറിഞ്ഞിരുന്നോ? പെങ്ങളെ കോടതി എത്തിയോനാ, അനിയനെ നാട്ടിൽ വെച്ച് തെറി വിളിച്ചോനാ, കാർണോരോട് എന്തൊക്കെ തോന്നിയാസം അങ്ങാടിയിൽ വെച്ച് വിളിച്ചു പറഞ്ഞോനാ. അവസാനം പോണ പോക്ക് കണ്ടോ? മൂന്ന് വെള്ളത്തുണിയിൽ. എന്തേ താപ്പ കൊണ്ടുപോയത്? ഇത്രയുള്ളൂ. ദുനിയാവിൽ വാരിപ്പിടിച്ചാലും വെട്ടിപ്പിടിച്ചാലും മത്സരിച്ചുണ്ടാക്കിയാലും അവസാന യാത്രയിൽ കൊണ്ടുപോകാനുള്ളത് മൂന്ന് വെള്ളത്തുണിയാ. അതും മനുഷ്യരെ നിങ്ങളെ പവറിൽ അങ്ങോട്ട് കുളൂസാക്കി പടച്ചോന്റെ മണ്ണിൽ വെക്കല്ല. ശരീരത്തിന്റെ നഗ്നത, നിങ്ങളെ വളർന്ന ശരീരമുണ്ടല്ലോ, അത് കാണുന്നവർക്ക് അയ്യേന്ന് തോന്നാണ്ടിരിക്കാൻ വേണ്ടിയിട്ടൊരു തുണി പൊതിഞ്ഞേ ഉള്ളൂ. നിങ്ങളെ ശരീരം മണ്ണിലലിയുന്നതിന്റെ മുൻപേ ആ തുണി മണ്ണിലലിയും. അത്ര നിസാരരായ ദുനിയാവിൽ പകയും വെറുപ്പും വിട്ടിട്ടില്ല മനുഷ്യന്റെ മനസ്സിന്ന്. എന്നിട്ടിപ്പോഴും കൊണ്ടുനടക്കുക. ചില ആൾക്കാരൊക്കെ കുടുംബത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോ മധ്യസ്ഥം പറയാനൊക്കെ പോകുമ്പോ ചിലർ പറയും, ആ വിഷയം അങ്ങോട്ട് മിണ്ടണ്ട, എന്തേ അതങ്ങനെ കെട്ടെ, ബാക്കി എന്തേ പറയാണ്ടേ പറഞ്ഞോ. ഈ ഒരൊറ്റ കാരണം മതി അള്ളാന്റെ സ്വർഗം തടയാൻ. അതുകൊണ്ടാ മദീനത്തെ പള്ളിയിൽ വെച്ചിട്ട് അള്ളാന്റെ ഹബീബ നബി തങ്ങൾ പഠിപ്പിച്ചതും ലാ യദ്ഖുലുൽ ജന്ന ഖതീഅത്തു റഹ്മിൻ, കുടുംബബന്ധം മുറിച്ചവൻ പടച്ചോന്റെ സ്വർഗത്തിലില്ല. ഇല്ല. പ്രിയപ്പെട്ടവരെ, പ്രത്യേകം മനസ്സിലാക്കേണ്ട ഒരു വിഷയമാണത്. ഇന്ന് മുസ്ലിം ഉമ്മത്തിനോട് നിസ്കാരം എങ്ങനെയെന്ന് പഠിപ്പിക്കണ്ട, അത്തഹിയാത്തിൽ എന്ത് ചെല്ലണമെന്ന് പഠിപ്പിക്കണ്ട. ഹജ്ജ് ചെയ്യാൻ പോകുമ്പം അമീറന്മാരെ സാന്നിധ്യം നമ്മൾ ഉറപ്പുവരുത്തും. ഖുർആൻ ഓതുമ്പോ പോലും നമ്മൾ അതിന്റെ ഖത്തമുകൾ ഓതി തീർക്കും. ഇതൊക്കെ പടച്ചോന്റെ അടുത്ത് സ്വീകരിക്കണമെങ്കിലേ അവൻ കുടുംബ ബന്ധം മുറിക്കാതെ അള്ളാനെ കണ്ടുമുട്ടിയോനാവണം. ഇന്ന് ചില ആൾക്കാർക്ക് തോന്നി പൊരുത്തം വാങ്ങലൊക്കെ മരിച്ചു കഴിഞ്ഞിട്ടാണ്. അതുകൊണ്ടാ എല്ലാ പള്ളിയിലും ഉണ്ടാവും, ഏത് പള്ളിയെന്നില്ല. അതിപ്പോ കേരളത്തിൽ ഏത് സംഘടനക്കാരെ പള്ളിയാണെങ്കിലും മയ്യത്ത് കൊണ്ടുവച്ചാ പള്ളിയിലെ ഉസ്താദുമാരും മൗലവിമാരും പള്ളി കമ്മിറ്റിക്കാരും ഇങ്ങോട്ട് സജീവാകും. എന്നിട്ടൊരു മൈക്കെടുത്ത് ഇങ്ങോട്ട് കൈമ കൊടുത്തിട്ട് പറയും, പറയാനുള്ളതൊക്കെ പറഞ്ഞോ, ചോദിക്കാനുള്ളതൊക്കെ ചോദിച്ചോ. അപ്പൊ കാണ ചില മക്കള് കണ്ണ് നിറഞ്ഞ് ചുണ്ടു വിതുമ്പി ഒരു ചോദ്യം, മരിച്ചെന്റെ വാപ്പ വാക്കുകൊണ്ടോ പ്രവൃത്തി കൊണ്ടോ എന്റെ അമ്മ ആരോടെങ്കിലും എന്തെങ്കിലും ചെയ്തു പോയിട്ടുണ്ട്, പൊരുത്തപ്പെട്ടു കൊടുക്കണം കബറ് വിശാലാവാൻ. അങ്ങനെ ചോദിക്കാൻ ആരാ പഠിപ്പിച്ച്? അള്ളാന്റെ ഹബീബിന്റെ ചരിത്രത്തിൽ അതില്ല. അള്ളാന്റെ ഹബീബ് പഠിപ്പിച്ച ചരിത്രത്തിൽ അതില്ല. കാരണം പൊരുത്തം വാങ്ങേണ്ടത് മക്കളല്ല, ജീവിച്ചിരിക്കുന്ന കാലത്ത് നമ്മളാ. കയ്യ് പിടിച്ചിട്ടും ഏറ്റുപറഞ്ഞിട്ടും പൊരുത്തം വാങ്ങിയിട്ടേ റബ്ബിനെ കാണാൻ പോവൂ. അല്ലാത്തവരുടെ അമലുകളൊന്നും അവർക്ക് ഉപകാരപ്പെടൂല. മദീന പള്ളിയിൽ വെച്ചിട്ട് സഹാബത്ത് ചോദിച്ചു, നബിയെ, ആരെങ്കിലും കുടുംബ ബന്ധം മുറിച്ചിട്ടാണ് മരിക്കുന്നതെങ്കിലോ, മനസ്സിന്റെ അലോക്യവും പകയും വെച്ചിട്ടാ മരിക്കുന്നതെങ്കിലോ? അള്ളാഹുവിന്റെ ഹബീബായ നബി തങ്ങൾ മദീനത്തെ പള്ളിയിൽ വെച്ചിട്ട് പറഞ്ഞു, പ്രിയപ്പെട്ട സഹാബത്തെ, ദുനിയാവിൽ നിങ്ങൾക്ക് എന്തിനും ഫിദിയുണ്ട്. നോമ്പെണ്ണം കുറച്ചെണ്ണങ്ങളോട് പോയോ, നോമ്പിന് ഫിദിയ കൊടുത്താ മതി, ഒരു സാധുവിനെ നോമ്പ് ഉറപ്പിച്ചാ മതി.
ഇനി നിങ്ങൾക്ക് നേർച്ചയുണ്ട്, ആ നേർച്ച പൂർത്തീകരിക്കാൻ പറ്റിയില്ലേ? പത്ത് ദിവസം അല്ലെങ്കിൽ പത്ത് സാധുക്കൾക്ക് ഭക്ഷണം, പത്ത് സാധുക്കൾക്ക് വസ്ത്രം, അല്ലെങ്കിൽ മൂന്ന് ദിവസം നോമ്പെടുക്കുക, അല്ലെങ്കിൽ ഒരു അടിമയെ മോചിപ്പിക്കുക, അത് ഫിദിയ. ഇനി അതല്ല, നിങ്ങൾക്ക് മറ്റേതെങ്കിലും കാര്യങ്ങൾ ചെയ്തു തീർക്കാനുണ്ടോ? കടം, ബാധ്യത, നിങ്ങളെ സ്വത്ത് വിറ്റ് ആ സ്വത്ത് വിറ്റ് കിട്ടുന്ന പണം കൊണ്ട് നിങ്ങളെ കടബാധ്യത തീർത്താലും നിങ്ങൾക്ക് കബറിൽ പുണ്യം കിട്ടും, സ്വൈര്യം കിട്ടും. സഹാബത്ത് ചോദിച്ചു, നബിയെ, അങ്ങനെയാണെങ്കിൽ ഒരു വ്യക്തി കുടുംബക്കാരോട് പിണങ്ങി തമ്മിൽ അലോഗ്യപ്പെട്ട് മനസ്സിൽ ആ പകയും വെറുപ്പും വെച്ചിട്ടാ മരിച്ചതെന്ന് കരുതുക, ആ മനുഷ്യൻ എന്ത് ചെയ്തു കൊടുത്താലാ ആ കുറ്റൊന്ന് കബറിൽ പൊരുത്തപ്പെട്ട് കിട്ടുക? സഹാബത്തൊന്നടങ്കം തിരുദൂതന്റെ മുഖത്തേക്ക് ഇങ്ങനെ നോക്കി നിൽക്കുമ്പോ മദീന മിമ്പറിന്റെ മേലെ വെച്ച് തിരുദൂതൻ കണ്ണുനീരോടെ പറഞ്ഞു, ലാ യമീന ഫീ ഖതീഅത്തു റഹ്മിൻ, ലാ യമീന, ഒരു ഫിദിയയില്ല മനുഷ്യരെ. മരിച്ച വാപ്പാക്ക് വേണ്ടി മക്കൾ നൂറ് ചാക്ക് സിമന്റ് പള്ളിക്ക് കൊടുത്താലും, മരിച്ച ഉമ്മാന്റെ പേരിൽ നിങ്ങൾ അള്ളാന്റെ മണ്ണിൽ ഒരു പള്ളി ഉണ്ടാക്കി കൊടുത്താലും, നിങ്ങളെ വാപ്പ ഉമ്മമാർക്ക് വേണ്ടി നിങ്ങൾ നൂറ് ഹജ്ജ് ചെയ്തു കൊടുത്താലും, ലാ യമീന ഫീ ഖതീഅത്തു റഹ്മിൻ, കുടുംബ ബന്ധം മുറിച്ച് തമ്മിൽ അലോഗ്യപ്പെട്ട് പൊരുത്തം കിട്ടാതെ പൊരുത്തം വാങ്ങാതെ ആരെങ്കിലും മണ്ണിന്റെ അടിയിൽ കിടക്കേണ്ടി വന്നാൽ ലാ യമീന ഫീ ഖതീഅത്തു റഹ്മിൻ, അവന് യാതൊരു പ്രാചിത്യവുമില്ല. എന്ത് ചെയ്തു കൊടുത്താലും അവന് കബറിലേക്ക് അത് നീങ്ങിക്കിട്ടൂല. കണ്ണുനീരോടെ ഉമർ റളിയല്ലാഹു അൻഹു ചോദിച്ചു, അങ്ങനെയാണെങ്കിൽ നബിയെ, നാളെ റബ്ബിന്റെ മഹ്ശറയിൽ കാണുമ്പോ അവിടുന്ന് പൊരുത്തം വാങ്ങാൻ പറ്റുമോ? അവിടുന്നൊന്ന് കൈ പിടിക്കാൻ പറ്റുമോ? അവിടുന്നൊന്ന് പൊരുത്തപ്പെടിക്കാൻ പറ്റുമോ? ലോകത്തിന്റെ പ്രവാചകൻ സങ്കടത്തോടെ തിന്നുനീരോടെ പറഞ്ഞു, ഉമറേ, നാളെ റബ്ബിന്റെ സ്വർഗത്തിലാവട്ടെ നരകത്തിലാവട്ടെ അതിന്റെ മുൻപുള്ള മഹ്ശറാ ലോകത്ത് അള്ളാഹുവിന്റെ വിചാരണക്ക് കാത്തു നിൽക്കുന്ന സമയം നഫ്സി നഫ്സി എന്ന മനസ്സാണ് ഉമറേ. ഒരാൾക്ക് മറ്റൊരാളെ നോക്കാൻ നേരമില്ല, മക്കള് രക്ഷിതാക്കളെ നോക്കുന്നില്ല. യുബസ്സറൂനഹും യവദ്ദുൽ മുജ്രിമു ലൗ യഫ്തദി മിൻ അദാബി യൗമിഇദിൻ ബിബനി വസ്വാഹിബതിഹി വഅഖി വഫസീലതി അല്ലതി തുവി. ഓരോരുത്തരെയും മറ്റൊരുത്തന് വിട്ടോടുന്ന ദിവസം വാപ്പാർക്ക് മക്കളെ നോട്ടല്ല, മക്കൾക്ക് വാപ്പാരെ നോട്ടല്ല, ഭാര്യക്ക് ഭർത്താവിനെ നോട്ടല്ല.